തെലുഗു സിനിമയിലെ ഏറ്റവും വലിയ താരകുടുംബത്തിൽ ജനിച്ച പേരക്കുട്ടിയാണ് യുവനടൻ nagachaithanya. നടനിപ്പോൾ രണ്ടാമതും വിവാഹിതനായതിന്റെ പേരിലാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നടി ശോഭിത ധുലിപാലയാണ് ചൈതന്യയുടെ ഭാര്യ. ഡിസംബർ 4-ന് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ചായിയുടെ മാതാപിതാക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ പല കഥകളും പുറത്തുവന്നു. നടന്റെ അമ്മ ലക്ഷ്മി ദഗുപതിയെ പറ്റിയുള്ള വിവരങ്ങളാണ് പ്രചരിക്കുന്നത്. തെലുങ്കിലെ സൂപ്പർ താരമായ നാഗാർജുനയുടെ ആദ്യ ഭാര്യയായിരുന്നു ലക്ഷ്മി. ഈ ബന്ധത്തിൽ ജനിച്ച മകനാണ് nagachaithanya. ലക്ഷ്മിയുമായി 6 വർഷം മാത്രമേ നാഗാർജുന ഒരുമിച്ച് ജീവിച്ചുള്ളൂ. 1984-ൽ വിവാഹിതരായ താരങ്ങൾ 1990-ൽ വേർപിരിഞ്ഞു. ആ സമയത്ത് ചൈതന്യയ്ക്ക് 5 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം അമ്മയുടെ കൂടെയും പിന്നീട് അച്ഛനൊപ്പവുമായിരുന്നു ചായ് വളർന്നത്. തെലുങ്കിലെ പ്രമുഖ നടനും നിർമ്മാതാവുമായിരുന്ന അക്കിനേനി നാഗേശ്വര റാവുവായിരുന്നു നാഗാർജുനയുടെ പിതാവ്. നാഗേശ്വര റാവുവിനെ പോലെ തെലുങ്കിലെ പ്രമുഖ നിർമ്മാതാവ് ദഗുപതി രാമനായിഡുവിന്റെ മകളാണ് ലക്ഷ്മി. സൂപ്പർ സ്റ്റാർ വെങ്കിടേഷിന്റെ സഹോദരിയുമാണ് അവർ. ഇരുവരുടെയും മാതാപിതാക്കളുടെ താല്പര്യപ്രകാരമായിരുന്നു ഈ വിവാഹം. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളുടെ വിവാഹ സമയത്തുള്ള ചിത്രങ്ങൾ പ്രചരിക്കുകയാണ്. ഒരു ഫോട്ടോയിൽ ഇരുവരും കൈകോർത്ത് പിടിച്ച് പരസ്പരം നോക്കി പുഞ്ചിരിക്കുന്നതാണ് ഉള്ളത്. മറ്റൊരു ചിത്രം വിവാഹ റിസപ്ഷനിൽ നിന്നോ മറ്റോ ഉള്ളതാണ്. ഇതിൽ കോട്ടും സൂട്ടുമൊക്കെ ധരിച്ച് ഹാൻസം ലുക്കിലാണ് നാഗാർജുനയുള്ളത്. അഭിപ്രായ വ്യത്യാസങ്ങളും താല്പര്യക്കുറവുകളും ഒക്കെയായിരുന്നു ലക്ഷ്മിയുടെയും നാഗാർജുനയുടെയും ജീവിതത്തെ ബാധിച്ചത്. പിന്നീട് സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്ന നടി അമലയുമായി ഇഷ്ടത്തിലായ നാഗാർജുന അവരെ വിവാഹം ചെയ്തു. ഈ ബന്ധത്തിലുള്ള മകനാണ് അഖിൽ അക്കിനേനി. നാഗാർജുനയുമായി വേർപിരിഞ്ഞ ശേഷം ലക്ഷ്മിയും മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. ബിസിനസ്സുകാരനായ ശരത് വിജയരാഘവനായിരുന്നു ലക്ഷ്മിയുടെ ഭർത്താവ്. കല്യാണത്തിന് ശേഷം ഭർത്താവിനൊപ്പം ഇവർ അമേരിക്കയിലേക്ക് പോവുകയും അവിടെ സെറ്റിലാവുകയും ചെയ്തു. മാതാപിതാക്കളെ പോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട nagachaithanya ആദ്യ ഭാര്യയും നടിയുമായ സാമന്തയുമായി വേർപിരിഞ്ഞു. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും 4 വർഷം ഒരുമിച്ച് ജീവിച്ചതിന് ശേഷമാണ് വേർപിരിയുന്നത്. പിന്നാലെ നടി ശോഭിത ധുലിപാലയുമായി ഇഷ്ടത്തിലായി. ഒരു വർഷത്തിനു മുകളിലായി ഇരുവരും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ പ്രണയത്തെക്കുറിച്ച് ഒരിക്കൽ പോലും താരങ്ങൾ തുറന്നു സംസാരിച്ചില്ല. ഒടുവിൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടാണ് ഔദ്യോഗികമായി വിവാഹത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്.